പ്രവാസിയുടെ നൊമ്പരം ഭാഗം 13. മൻസൂർ ഭായ് സങ്കടത്തോടെ അവിടെ നിന്നിറങ്ങി. മനസ്സിലെ വേദന കൊണ്ട് എന്ത് ചെയ്യണമെന്ന് മൻസൂറിന് അറിയില്ലായിരുന്നു. സുൽഫിയോട് കാര്യങ്ങൾ പറഞ്ഞാലോ? എന്താ ഇപ്പോൾ ചെയ്യുക? അജുവിനൊന്നുകൂടി പോയി കണ്ടാലോ? അവനെന്താ ചെയ്യുക? ആലോചിച്ചിട്ട് മൻസൂറിനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. വരുന്നത് വരട്ടെ, ഒരിക്കൽ കൂടി അജുവിനെ കാണുക തന്നെ. അടുത്ത ജുമാ ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നു മൻസൂറിന് അജുവിനെ കാണാൻ. വീണ്ടും അജുവിൻ്റെ അരികിലേക്ക്. അജുവിനെ കണ്ടപ്പോൾ മൻസൂറിന് ആകെ സങ്കടം തോന്നി. നന്നായി ക്ഷീണിച്ചിരിക്കുന്നു അജു. പക്ഷേ എന്തോ ഒരു ധൈര്യം അവൻ്റെ മുഖത്ത് കണ്ടു. മൻസൂർക്ക, ഞാൻ നിങ്ങളോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഒരു കാരണവശാലും എൻ്റെ വീട്ടുകാരെ ഇത് അറിയിക്കരുത്. സുൽഫിക്ക പോലും അറിയരുത്. എൻ്റെ ഈ അവസ്ഥ അവർക്ക് സഹിക്കാനാവില്ല. എൻ്റെ വരവും കാത്ത് സ്വപ്നങ്ങൾ നെയ്ത് കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ സുമി. അവൾക്കിതൊന്നും താങ്ങാനാവില്ല. ഇക്ക, അതുപോലെ എൻ്റെ ജീവന്റെ ജീവനായ ഉമ്മയും ഉപ്പയും എൻ്റെ പൂമോള് വയ്യ, ആരൊന്നും അറിയരുത്. ആരോടെങ്കിലും ഇക്ക പറഞ്ഞോ? ഇല്ല അജു, ഞാൻ നിന്നോട് ചോദിച്ചിട്ട് പറയാമെന്ന് കരുതി ഇത്ര ദിവസം കഴിഞ്ഞത്. അത് നന്നായി ഇക്ക, എനിക്ക് വാക്ക് തരണം. ശരി, നീ വിഷമിക്കണ്ട, ഞാനായിട്ട് ആരോടും ഒന്നും പറയില്ല. ഞാൻ ഇടയ്ക്ക് നിന്നെ വന്ന് കണ്ടോളാം. ജയിലിലെത്തിയതോടെ അജുവിൻ്റെ മനസ്സ് മരിച്ചിരുന്നു. താൻ മനസ്സിൽ പോലും ചെയ്യാത്ത കുറ്റത്തിന് ഇന്ന് ജയിലിൽ. ജയിലിലെ അവസ്ഥ അതിലും ദയനീയമായിരുന്നു. വലിയൊരു പാത്രത്തിൽ ഭക്ഷണം കൊണ്ടുവന്ന് ജയിലിൻ്റെ ഇരുമ്പ് വാതിലിൻ്റെ ഇടയിലൂടെ അകത്തേക്ക് തള്ളിവിടും. ജയിലിനകത്തുള്ള വലിയ നൈജീരിയൻസ്, സുഡാനി, അങ്ങനെ ഓരോരുത്തർ അതിലേക്ക് ചാടി വീഴുകയും അവർ ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യും. അജുവിനും ഷാനിക്കും അവർ കഴിച്ചതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ തന്നെ കഴിക്കാൻ പറ്റാത്ത രൂപത്തിലായിട്ടുള്ള ഭക്ഷണമാണ് കിട്ടുന്നത്. വെള്ളം മാത്രം കുടിച്ച് കുറേ ദിവസങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു അവർ. ജയിലിലെ ബാത്റൂമിന്റെ കഥ ഉള്ളതുപോലെ ഞാൻ ഇവിടെ അവതരിപ്പിച്ചാൽ അജു മാത്രമല്ല, നിങ്ങളും 2 ദിവസം ഭക്ഷണം കഴിക്കില്ല. അത്രക്കും ദുർഗണീയമാണ് ജയിലിലെ ബാത്റൂം. വെള്ളം നിറഞ്ഞു, ക്ലോസറ്റ് എവിടെയാണെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെയുള്ള 4 ചുമരുള്ള കാരാഗ്രഹത്തിൽ അവർ അവരുടെ ജീവിതം തള്ളി നീക്കി. മാസങ്ങൾ കടന്നുപോയി. ജയിലിലായ കഥ ആരും അറിയാതെ അജു പിടിച്ചു നിൽക്കുന്നതിൽ അജു വിജയിച്ചു. കൂടെ നാട്ടിലുള്ള കാര്യങ്ങളിൽ മൻസൂറും അജുവിനെ സഹായിച്ചു. ഇടയ്ക്കിടെ മൻസൂർ അജുവിനെ വന്ന് കാണുകയും ചെയ്യും. അതിനിടയിൽ ജയിലിൽ ചെറിയൊരു ജോലിയും ഒരു മുക്രിയുടെ മകനായതുകൊണ്ട് അജുവിന് ഖുർആൻ മനപ്പാഠം വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. സുമിയെയും വീട്ടുകാരെയും വിളിക്കാൻ കുറച്ച് പാടുപെട്ടു അജു.
അജുവിൻ്റെ വേദനയും കണ്ണുനീരും പ്രയാസങ്ങളുമായി അജ്മൽ എന്ന പ്രവാസിയുടെ നാളുകൾ നീളുന്നു. അവന്റെ ജയിൽ ജീവിതം മൂന്നാം വർഷത്തിലേക്ക്. മോളെ സുമി, ഉപ്പയുടെ വിളിയാണ് അവളെ ചിന്തയിൽ നിന്നുണർത്തിയത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഓർമ്മകൾക്ക് കൂട്ടിയിരിക്കാറാണ് പതിവ്. വല്ലപ്പോഴും മാത്രമുള്ള ഇക്കാന്റെ കോള് അതിപ്പോൾ കുറഞ്ഞു വന്നിരിക്കുന്നു. പെട്ടെന്ന് തട്ടിപ്പിടഞ്ഞ് അവൾ ഉപ്പാന്റെ അരികിലേക്ക് നടന്നു. ഉപ്പ. ആ മോളെ, ഉപ്പാക്ക് എന്തെങ്കിലും വേണോ? ചായയോ മറ്റോ? വേണ്ട മോളെ, എനിക്കൊന്നും വേണ്ട. അല്ല മോളെ, അജു വിളിച്ചിരുന്നോ? ആ ഉപ്പ. സത്യം പറ മോളെ. ഉപ്പാന്റെ ചോദ്യത്തിന് മുന്നിൽ അവൾ പതറി. അത് പറ മോളെ, എന്താ ഉപ്പാനോട് എന്റെ കുട്ടി ഒന്നും മറച്ചു വെക്കല്ലേ? ഉപ്പ ഇക്ക ഒരുപാട് ദിവസങ്ങളായി വിളിച്ചിട്ട്. സങ്കടം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് നിന്റെ മുഖത്ത് നിന്ന് അറിയാൻ കഴിയുന്നുണ്ട് നിന്റെ വിഷമം. ഉപ്പാക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ അവൻ വിളിക്കാത്തെ? എന്റെ മോൻ എന്ത് പറ്റിയാവോ? ആ വൃദ്ധഹൃദയം നിന്ന് വിങ്ങി. മോള് സങ്കടപ്പെടണ്ട, അവന് വിളിച്ചോളും, മോള് ചെല്ല്. സങ്കടത്തോടെ തന്റെ അരികിൽ നിന്ന് പോകുന്ന സുമിയെ അദ്ദേഹം വേദനയോടെ നോക്കി. പാവം കുട്ടി, പ്രതാപത്തിന്റെ നടുവിൽ ജനിച്ച അബ്ദുള്ള മാസ്റ്ററുടെ മകൾ ഒന്നുമില്ലാത്ത തന്റെ വീട്ടിൽ വന്ന് കഷ്ടപ്പെടുന്നു. പരാതിയില്ല, പരിഭവമില്ല, ഒന്നിനും. എന്നാലും എൻ്റെ മോന്, അല്ലാ, എൻ്റെ കുഞ്ഞിന് ഒന്നും വരുത്തരുതേ.
ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.